ഈ ഒരു സംഭവം നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ കുടിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് വെറും നഷ്ടം മാത്രമാണ്. സംഭവം അത്രയും കിടലിനായിട്ടാണ്. നമസ്കാരം ഗൈസ്, നമ്മൾ ഇന്ന് റിവ്യൂ ചെയ്യാൻ വേണ്ടി പ്രോഡക്റ്റ് എന്ന് പറയുന്നത് ഇത് ഈ സംഭവം കേട്ടോ, മിൽക്കി മിസ്റ്റിന്റെ ഫ്യൂഷൻ ഷേക്ക് മാംഗോ ഫ്ലേവർ. ഈ ഒരു സംഭവം ഞാൻ മുന്നേ ഒരു ബേക്കറിയിൽ നിന്ന് വാങ്ങിച്ച് കുടിച്ചിട്ട് ഇങ്ങനെ ടേസ്റ്റ് ഇഷ്ടപ്പെട്ടിട്ട് ഈ ഒരു സംഭവം പിന്നെയും വാങ്ങിക്കാൻ വേണ്ടി കുറെ കിടന്ന് നടന്നിട്ടുണ്ട്, പക്ഷെ കിട്ടിയില്ല. ഇതിപ്പോ വീണ്ടും കിട്ടിയാണ് സംഭവം. അപ്പൊ അതാണ് നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടി വന്നിട്ടുള്ളത്. നോക്കി വെച്ചോ, കിടലിനായിട്ടാ. അപ്പൊ അധികം സമയങ്ങളാണ് നമുക്കിത് പൊട്ടിച്ച് ഗ്ലാസ്സിലേക്ക് എടുക്കാം. എന്നിട്ട് നമുക്ക് നോക്കി നോക്കാം എങ്ങനെയാന്ന്. ഇതിന്റെ ഉള്ളിൽ മറ്റേ പൾപ്പ് പോലെയൊക്കെ ഉണ്ട് കേട്ടോ, മാംഗോ ഫ്ലേവർ ആണ്. നമുക്കിത് ഇതിങ്ങനെ തിരിച്ച് തുറക്കാന്നുള്ളതാണ് ഇത്. അപ്പൊ ഇതേപോലുള്ള പ്രോഡക്റ്റുകളുടെ റിവ്യൂസ് കാണാൻ വേണ്ടി നമ്മുടെ പേജ് ഫോളോ ചെയ്യാൻ മറക്കണ്ട. ഇപ്പൊ തന്നെ ഫോളോ ചെയ്തോ. 43 രൂപ MRPയിൽ 200 ml ആണ് ഇതിന്റെ ക്വാണ്ടിറ്റി വരുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് ക്ലാസ്സിലേക്ക് വയ്ക്കാം. എങ്ങനെയുണ്ട് നിങ്ങൾ തന്നെ കണ്ടോ. കളറ് ഹൈലൈറ്റ് ആണ്. ആ തെറിക്കുന്നു തെറിക്കുന്നു, പതുക്കെ വയ്ക്കാം. ദേ, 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 ദേ. ആ, ഓ. ഗൈസ്, അപ്പോൾ ദേ 200 ml fusion shake. Guys, നല്ല കിഡിലെ സ്മെല്ലാണ് അതിന്റെ വരുന്നത്. സ്മെല്ല് ചെയ്യുമ്പോൾ തന്നെ സംഭവം കുടിക്കാനുള്ളൊരു ദ്വര നമുക്ക് കൂടും. കുടിച്ചു നോക്കാം. എന്റെ മോനെ, ടേസ്റ്റ് ഒരു രക്ഷയില്ലെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല, കിഡിലൻ ടേസ്റ്റ്. ഇതിന്റെ ഉള്ളിലേ ചെറിയ ചെറിയ പൾപ്പുകളുണ്ട്. ആ പൾപ്പുകളടക്കം നമുക്ക് ഈ ഫ്യൂഷൻ ഷേക്ക് മാംഗോ ഫ്ലേവർ കുടിക്കുമ്പോൾ നമുക്ക് ഒരു പാലട കുടിക്കുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യില്ലേ, ടേസ്റ്റ് അല്ല പറയണേ, ആ ഒരു ഫീലാണ് നമുക്കിത് കുടിക്കുമ്പോൾ കിട്ടണ കേട്ടോ. ഇതാണ് അതിന്റെ ഉള്ളിലത്തെ ചെറിയ ആ പറഞ്ഞ ക്യൂബുകൾ. നിങ്ങളെ ക്ലാസ്സിൽ എവിടെയൊക്കെ ആയിട്ട് കാണാൻ പറ്റും ചെറുതായിട്ട്. സംഭവം ഒരു രക്ഷയില്ല. 43 രൂപ കൊടുത്ത് വാങ്ങിക്കുന്നുണ്ടെങ്കിൽ അത് വെറുതെ തന്നെയാണ്. ഇതിന്റെ വേറെയും ഫ്ലേവറുകൾ ഇതേപോലെ തന്നെ ഉള്ളിൽ വരുന്നുണ്ട്, അതും കിടിലനാണ്. അപ്പൊ ഈ ഒരു സംഭവത്തിന് ഞാൻ കൊടുക്കുന്ന റേറ്റിംഗ് എന്ന് പറയുന്നത് 10-ലൊരു 9 കേട്ടോ. കാരണം എനിക്കത് അത്രയും ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു ഐറ്റമാണ്. ടേസ്റ്റ് വൈസ് കിടിലനാണ്. ബാക്കിയുള്ള ഈ 40 ഷേക്കുകളിലൊക്കെ വെച്ച് നോക്കുമ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടിട്ടുള്ളത് ഈ സംഭവം തന്നെയാണ്. അപ്പൊ ഈ ഒരു സംഭവം നിങ്ങൾ കുടിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റ് വേണ്ടി മറക്കരിക്കോ. നമുക്ക് എന്തായാലും ഇനി അടുത്തൊരു പ്രോഡക്റ്റ് വീഡിയോ കാണാം. അതുവരേക്കും ബൈ.